Edvins vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ തക്കാളി ചെടിക്ക് വേണ്ടിയുള്ള ഒരു അടിപൊളി ടിപ്സാട്ടോ. നമ്മുടെ അടുക്കളയിലെ മൂന്നേക്ക് മൂന്ന് സാധനം കൊണ്ട്. ഇന്നത്തെ ഈ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ മഴയും വെയിലൊക്കെ മാറി മാറി നിൽക്കുമല്ലേ. അതുകൊണ്ട് തക്കാളി ചെടിയിൽ പൂ ഉണ്ടാകാനും താമസം വരും. അതുപോലെ ഉണ്ടാവണ പൂ പിടിക്കാനും ഒരു ഇതാണ്, മൊത്തം ഫുള്ള് പൊഴിഞ്ഞു പോണ ഒരു അവസ്ഥയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അപ്പം നമ്മുടെ അടുക്കളയിലെ മൂന്നേ മൂന്ന് സാധനം കൊണ്ട് ആ പ്രശ്നം എങ്ങനെ പരിഹരിച്ചെടുക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പങ്കുവയ്ക്കുന്നത്. ഞാനിവിടെ ഒരു പാത്രത്തിൽ 1 ലിറ്റർ, ഇത് 1 ലിറ്ററിൻ്റെ പാത്രമാണ്, 1 ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചാരം ഉണ്ടോ, 2 സ്പൂൺ ചാരം എടുത്തേക്കണേ. അപ്പോൾ ചാരം എന്ന് പറയുമ്പോൾ പഴയ ചാരം മീൻസ് ഉദ്ദേശിക്കണേ ഇപ്പം ഈ ആഴ്ചത്തെ അങ്ങനെയല്ല, 2 മാസം ഒക്കെ ആയ ചാരം വേണേ. അപ്പം ഞാനിവിടെ സാധാരണ ചാരമൊക്കെ ചാക്കിൽ കെട്ടി വെക്കാറുണ്ട്. അപ്പോൾ അതിൽ നിന്നെടുത്ത പഴയ ചാരം കേട്ടോ. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മഞ്ഞപ്പൊടിയാണ്. നമ്മൾ നമുക്ക് വേണ്ടി ഉപയോഗിക്കണില്ലേ, കിച്ചണിൽ യൂസ് ചെയ്യണ മഞ്ഞപ്പൊടി, അതൊരു ഒരു സ്പൂൺ ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മഞ്ഞപ്പൊടി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പ്യുവറായിട്ടുള്ള മഞ്ഞപ്പൊടി വേണം. നമ്മൾ വീട്ടിൽ ഞാനിവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ ആവശ്യത്തിന് മഞ്ഞൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അത് പറിച്ച് ഉണക്കി പൊടിപ്പിച്ചെടുക്കണ മഞ്ഞപ്പൊടിയാട്ടോ ഇവിടെ. അല്ലാണ്ട് മാർക്കറ്റിൽ നിന്ന് നമ്മളങ്ങനെ എടുക്കാറില്ല. നമ്മളിവിടുത്തെ ശുദ്ധമായത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ശുദ്ധമായ മഞ്ഞൾപ്പൊടി എടുത്താലാണ് അതിൻ്റെ റിസൾട്ട് നന്നായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു സയൻറ്റിഫിക്കലി നമ്മൾ പറയുവാണെങ്കിൽ നമ്മുടെ ചാരെന്ന് പറയണത്, നമ്മൾ തീ കത്തിച്ച് അടുപ്പിലുണ്ടാകുന്ന ചാരെന്ന് പറയുന്നത് പൊട്ടാഷിൻ്റെ കണ്ടൻ്റ് കേട്ടോ. ഫുൾ പൊട്ടാഷാണ്. ഈ ചെടികൾ പൂക്കാൻ ഏറ്റവും വേണ്ടത് പൊട്ടാഷിൻ്റെ അളവാണ് വേണ്ടത്. അപ്പോൾ ചാരെന്ന് പറയുന്നത് ഫുൾ പൊട്ടാഷാണ്. അതിന് വേണ്ടിയാണ് നമ്മളിപ്പോൾ ചാരം യൂസ് ചെയ്യുന്നേക്കണേ. നമ്മളിങ്ങനെ മാറി മാറി മഴയും വെയിലും മാറി മാറി നിൽക്കുമ്പോൾ ഉണ്ടാവണ പൂ അങ്ങ് പെട്ടെന്ന് പൊഴിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ പൂ പൊഴിഞ്ഞു പോകുന്നത് തടയാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ ചാരം ആഡ് ചെയ്തേക്കണേ. ഇനി നമ്മൾ മഞ്ഞൾപ്പൊടി എടുത്തു. മഞ്ഞൾപ്പൊടി നമുക്കറിയാം, ഏതൊരാൾക്കും അറിയാം, ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ് നമ്മുടെ മഞ്ഞൾ എന്ന് പറയണത് അല്ലേ. അപ്പോൾ നമ്മൾ നമ്മുടെ ഫുഡിൽ ഉപയോഗിക്കണ പോലെ തന്നെ നമ്മുടെ ബോഡിക്ക് വേണ്ടതാണ് നമ്മൾ നമ്മുടെ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യണത്. അതുപോലെ തന്നെ നമ്മുടെ ചെടിക്കും അതുപോലെ തന്നെ വേണം, ഇമ്മ്യൂണിറ്റി പവർ വേണം. എന്നാലാണ് നന്നായിട്ട് ബൂസ്റ്റപ്പ് ചെയ്ത് വളർന്നു വരുകയും നല്ല കായും നല്ല ഫലങ്ങളും ഉണ്ടായി വരികയും ചെയ്യുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ ഈ മഞ്ഞപ്പൊടിയും കൂടെ യൂസ് ചെയ്യുന്നത്. ഇനി ഇതൊരു സ്പ്രേ ബോട്ടിലേക്ക് അരിച്ചെടുക്കും. നന്നായിട്ട് അരിച്ച് തന്നെ എടുക്കണം, അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിലിൻ്റെ നോബൊക്കെ അടഞ്ഞു പോകും കേട്ടോ. ഇതാ എൻ്റെ തക്കാളി ചെടി കേട്ടോ ഈ പടർന്ന് പന്തലിച്ച് നിൽക്കണേ. നല്ല പുഷ്ടിയോട് കൂടി വളർന്നിട്ടുണ്ട്. നന്നായിട്ട് നല്ല വലിയതായിട്ട് ചെടിയുണ്ട് കേട്ടോ. പക്ഷേ കായൊന്നും പിടിക്കണില്ല. പൂ അതിലെ ഇതിലേ ഉണ്ടാവുന്നുണ്ട്. പൂവ് അങ്ങനെ ഉണ്ടാവണില്ല, ഉണ്ടാവണ പൂവെല്ലാം കൊഴിഞ്ഞു പോവുകയാണ് ചെയ്യണേ. അപ്പോൾ ഞാനിതൊന്ന് ഇതാണ്ടോ ഇതിൽ നമ്മുടെ സ്പ്രേ ബോട്ടിലെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് അടിച്ചു കൊടുക്കാം. ഇത് അടിച്ചു കൊടുക്കുമ്പോൾ നന്നായിട്ട് ഇലയിലും തണ്ടിലും ഒക്കെ നന്നായിട്ട് വരാൻ പാകത്തിന് തന്നെ അടിച്ചു കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ഫുള്ളായിട്ട് അടിച്ചു കൊടുക്കണം.
കണ്ടോ, ഞാൻ ഇതൊന്ന് ഫുൾ അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്രോബ്ലം തന്നെ അനുഭവിക്കുന്ന ആരെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്യുക. ഞാൻ ഒന്നൂടെ പറയാം, 2 സ്പൂൺ ചാരം, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അരിച്ച് നമ്മുടെ സ്പ്രേ ബോട്ടിൽ എടുക്കുക. എന്നിട്ട് ഇങ്ങനെ അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് ഉണ്ടാകും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ട് കമൻസിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അതുപോലെ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Okay, bye bye.